ഏവർക്കും നമസ്കാരം. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പൂജയെ സംബന്ധിച്ചിട്ടാണ് സംസാരിച്ചത്. ഈശ്വരൻ നിരാകാരനാണ്, നിർഗുണനാണ്. നിർഗുണൻ എന്ന് പറഞ്ഞാൽ സത്വം, രജസ്, തമസ് എന്നീ മൂന്ന് ഗുണങ്ങൾ ഒരുമിച്ച് ചേരുമ്പോൾ ഇന്ന ഗുണം എന്ന് കണ്ടെത്താൻ സാധിക്കാത്ത അവസ്ഥ. എന്നാൽ ഈ മൂന്ന് ഗുണങ്ങളും വേർതിരിച്ച് ഈ പ്രപഞ്ച സൃഷ്ടിയിൽ മൂന്നായിട്ട് വരുന്നു. ആ ശക്തിയെയാണ് നിർഗുണ പരബ്രഹ്മം എന്ന് നമ്മൾ പറയുക. കഴിഞ്ഞ ദിവസം പരബ്രഹ്മത്തെ സംബന്ധിച്ചിട്ടൊക്കെ നമ്മൾ പറയുകയുണ്ടായി. അപ്പോൾ അങ്ങനെയുള്ള ഈശ്വരതത്വത്തെ ശരീരവുമായി ബന്ധപ്പെടുമ്പം ആത്മാവ് എന്ന് നമ്മൾ പറയുന്നു. അതേ സമയത്ത് പ്രപഞ്ചം മുഴുവൻ വ്യാപിച്ചു നിൽക്കുന്ന ആ ശക്തിയെ നമ്മൾ പരബ്രഹ്മം എന്ന് പറയുന്നു. അതിനെ തന്നെയാണ് ഈശ്വരൻ എന്ന് നമ്മൾ പറയുന്നത്. പരബ്രഹ്മഭാവത്തിന് ഇന്ന ഗുണം എന്ന് എടുത്ത് പറയാനില്ല, എന്നാൽ ഒരു ശക്തി ഭാവം മാത്രമാണ് അത്. അതിനെ സാധാരണ ജനങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയാത്തതുകൊണ്ട് മനുഷ്യബുദ്ധിക്ക് പരിമിതിയുണ്ട്. ഏതൊരു വസ്തുവിനെ അറിയണമെങ്കിലും ഒന്നുകിൽ അതിനൊരു നാമം ഉണ്ടാവണം, അല്ലെങ്കിൽ ഒരു രൂപം ഉണ്ടാവണം. നാമരൂപങ്ങളുടെ സമന്വയത്തോടു കൂടി മാത്രമേ നമുക്കൊരു വസ്തുവിനെ അറിയാനുള്ള കഴിവ് മനുഷ്യന് ഉള്ളൂ. അപ്പോൾ നാമരൂപങ്ങൾക്കതീതമായിരിക്കുന്ന പരബ്രഹ്മശക്തിയെ അറിയാൻ മറ്റ് മാർഗങ്ങളൊന്നും ഇല്ല. അതിനു വേണ്ടിയിട്ട് നമ്മുടെ ആചാര്യന്മാർ ചെയ്ത ഒരു കാര്യമാണ് ദൈവ സൃഷ്ടി, അല്ലെങ്കിൽ ഈശ്വരനെ സാധാരണ മനുഷ്യരൂപത്തിൽ അല്ലെങ്കിൽ നാം കാണുന്ന ഏതെങ്കിലും ഒരു രൂപത്തിലേക്ക് പരിവർത്തനം ചെയ്യുക എന്നുള്ളത്. അതിന് അവതാരം എന്ന് പുരാണങ്ങൾ പറയുന്നു. തന്ത്രശാസ്ത്രത്തിലേക്ക് വരുമ്പോൾ പല ദേവതാ സങ്കല്പങ്ങളായിട്ട് അത് വരുന്നു. അവതാരങ്ങൾ പുരാണങ്ങളിലൂടെയൊക്കെ വരുമ്പോൾ അവതാരങ്ങളെ വിശേഷിപ്പിക്കും. പക്ഷെ തന്ത്രശാസ്ത്രത്തിലേക്ക് വരുമ്പോൾ പുരാണങ്ങളിലെ കഥാപാത്രങ്ങൾ തന്നെ ദേവ അവതാരങ്ങളായിട്ട് പൂജാഭാവത്തിൽ അല്ലെ പൂജിക്കപ്പെടേണ്ടതായിട്ട് വരുന്നു. ഉദാഹരണം രാമൻ. ഒരു ഇതിഹാസ പുരുഷനായിരിക്കുന്ന രാമൻ ഇന്ന് ഒരു ദേവഭാവമായിട്ട് വരുന്നു. വിഷ്ണുവിൻ്റെ അവതാരമായിട്ടാണ് പറയുന്നതെങ്കിലും അത് താന്ത്രികന്മാർ മറ്റൊരു തരത്തിലാണ് കാണുന്നത്. ആ ദേവന് തന്നെ പല ഭാവങ്ങൾ നമ്മൾ കൊടുക്കാറുണ്ട്. ഇങ്ങനെ ഈശ്വരതത്വത്തെ സാധാരണ മനസ്സുകൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ചെയ്തിട്ടുള്ള ഒരു ഉപാധിയാണ് തന്ത്രവിദ്യ എന്ന് പറയുന്നത്. തന്ത്രവിദ്യയിൽ നമുക്കറിയാം പൂജ. ഈ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പൂജയെ പറ്റി പറഞ്ഞത് കൊണ്ടാണ് അങ്ങനെ സംസാരിച്ചത്. അപ്പം ഏതൊരു ദേവനും ഒരു രൂപം കൊടുക്കുക. എന്നിട്ട് പൂജയിൽ ആദ്യത്തെ ഘടകം എന്ന് പറയുന്നത് അല്ലെ, ആദ്യത്തെ ഘട്ടം എന്ന് പറയുന്നത് ശരീരശുദ്ധി എന്ന് പറയുന്ന ദേഹശുദ്ധിക്രിയയാണ്. കുളിയൊക്കെ കഴിഞ്ഞ് ജപമൊക്കെ കഴിഞ്ഞ് വന്നിരുന്ന് ഈ ശരീരത്തെ തന്നെ ഈശ്വര ശക്തിയായി സങ്കല്പിക്കുക, ഈശ്വരഭാവത്തിലേക്ക് സങ്കല്പിക്കുക. അതിൽ ലിപിന്യാസം എന്ന് നമ്മൾ പറയാറുണ്ട്. അക്ഷരബ്രഹ്മം എന്ന് പറയുന്ന തത്വത്തെ തൻ്റെ ശരീരത്തിൽ ന്യാസക്രിയകളിലൂടെ ചെയ്യുന്നതാണ് ലിപിന്യാസം. പ്രത്യേകമായിട്ടുള്ള മുദ്രകളോടുകൂടി ശരീരത്തിൻ്റെ ശിരസ്, മുഖം, കണ്ണ്, മൂക്ക്, കയ്യ്, കാല് ഇങ്ങനെ ഓരോ ഭാഗങ്ങളിലും ന്യസിച്ചുകൊണ്ട് ഈ ശരീരം തന്നെ ഒരു അക്ഷരബ്രഹ്മമാണ് അല്ലെങ്കിൽ ശബ്ദബ്രഹ്മമാണ് എന്നുള്ള ഭാവത്തിലേക്ക് എത്തുക. അതിന് സാധാരണ ആൾക്കാർക്കത് സാധിക്കില്ല. നല്ല വിചാരവും ചിന്താശക്തിയും ഒക്കെ ഉള്ളവർക്ക് മാത്രമേ ആ നിലയിൽ ശരീരത്തെ സങ്കല്പിക്കാൻ സാധിക്കൂ. അല്ലാത്തവർ ഓരോ അക്ഷരങ്ങൾ പറയുന്നു എന്നുള്ളത് ആ നമ, ആ നമ, ഈ നമ, ഈ നമ ഇങ്ങനെ അക്ഷരങ്ങൾ വെച്ചിട്ടുള്ള ഒരു മന്ത്ര സംവിധാനമാണത്. അപ്പോൾ അതിനെ അക്ഷരങ്ങൾക്കപ്പുറം ശബ്ദബ്രഹ്മമായിട്ട് ശരീരത്തെ സങ്കല്പിക്കുന്ന ഭാവത്തെയാണ് അവിടെ സൂചിപ്പിക്കുക. അങ്ങനെ ലിപിന്യാസത്തിന് ശേഷം ഈ ശരീരത്തെ തന്നെ താൻ ആരാധിക്കുന്ന ദേവതയായിട്ട് സങ്കല്പിക്കുകയാണ്. അതിനു വേണ്ടിയിട്ട് മൂലമന്ത്രന്യാസം എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. മൂലമന്ത്രം, ഏതൊരു ദേവനും മൂലമന്ത്രമുണ്ട്. ആ ദേവന്റെ മൂലമന്ത്രം ആ ദേവന്റെ ഭാവമായിട്ട് തൻ്റെ ശരീരത്തെ സങ്കല്പിക്കുന്നതാണ് അത്. സങ്കല്പിക്കുകയല്ല, ഞാനും ആ ദേവനും ഏകമാണ് എന്ന ഭാവത്തിൽ എത്തുന്ന ഒരു മാനസിക അവസ്ഥയാണ് പൂജയുടെ ആദ്യത്തെ ഘട്ടം എന്ന് പറയുക. അപ്പോൾ പൂജകൻ തന്നെ ദേവനായിട്ട് മാറി ദേവചൈതന്യം കൊണ്ട് തൻ്റെ ശരീരത്തെ നിറച്ച് തൻ്റെ ശക്തിയായി ജീവശക്തിയെ പ്രാണശക്തിയെ അതായി കണ്ട് ദേവതാ ചൈതന്യമായി കണ്ട് ആരാധിക്കുന്നതാണ് അവിടെ. അവിടെ പുഷ്പവും മറ്റു കാര്യങ്ങളും ഒന്നും ഉപയോഗിക്കുന്നില്ല. സാധാരണ വിഗ്രഹങ്ങളിൽ പുഷ്പമൊക്കെ ഉപയോഗിക്കുമെങ്കിലും ഈ ദേഹശുദ്ധിക്രിയയിൽ അതൊന്നും തന്നെ ചെയ്യുന്നില്ല. മുദ്രകളോട് കൂടിയിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. എന്ന് പറഞ്ഞാൽ മുദ്രകളോടുകൂടി ഈ കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതിന് ആ തരത്തിലുള്ള ഭാവന ഈ പൂജകന് ഉണ്ടാകണം. അത് കഴിഞ്ഞാൽ അംഗോപാംഗങ്ങൾ, ദേവന്റെ അംഗങ്ങളെ സങ്കല്പിക്കുക. ഹൃദയായ നമ, ശിരസേ സ്വാഹ, ശിഖായ ഔഷഡ് എന്നൊക്കെ പറയുന്ന മന്ത്രങ്ങളാണ്. നിങ്ങൾക്ക് മന്ത്രം പൂർണ്ണമായിട്ട് പറഞ്ഞു തരുന്നില്ലെങ്കിലും ഇങ്ങനെയാണ് എന്ന് നിങ്ങൾക്കറിയാൻ വേണ്ടിയിട്ട് ഞാനത് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ താൻ ഇരിക്കുന്ന പൂജാരി അതേ ദേവനായിട്ട് മാറുന്ന സങ്കല്പമാണ് പൂജയുടെ ആദ്യത്തെ ഘട്ടം എന്ന് പറയാം. അങ്ങനെ ഇരിക്കുന്ന ഒരു പൂജാരി മറ്റ് കാര്യങ്ങളിലൊന്നും വ്യാപരിക്കാതെ അവൻ്റെ മനസ്സിനെ എത്രമാത്രം ഏകാഗ്രമാക്കുമ്പോഴാണ് ശരീരശുദ്ധിക്രിയകൾ ആയിത്തീരുക. എന്നിട്ട് അസ്ത്രമന്ത്രം കൊണ്ട് ഈ ദേവചൈതന്യത്തെ എല്ലാ ദിക്കുകളിലും അസ്ത്രമന്ത്രം കൊണ്ട് രക്ഷിച്ച് വ്യാപകം എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. ഈ ശരീരം തന്നെ എന്ത് ചെയ്തു, ഈ ദേവ ചൈതന്യമാക്കി മാറ്റുന്ന അല്ലെങ്കിൽ മാറ്റുന്നു എന്ന ഭാവന ചെയ്യുന്ന ഒരവസ്ഥയാണ്. ഈ അവസ്ഥയിൽ പൂജകൻ ദേവനായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരു പൂജകൻ ഏത് തരത്തിലാണ് പൂജ ആരംഭിക്കേണ്ടത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇന്നത്തെ ക്ഷേത്ര സംവിധാനത്തിലും മറ്റും ഇതിന് എത്രമാത്രം പ്രസക്തിയുണ്ട് എന്ന് നമ്മൾ ഓരോരുത്തരും ആലോചിക്കേണ്ടതാണ്. അതുകൊണ്ടാണ് പൂജകനെ മറ്റൊരാൾ തൊടാൻ പാടില്ല. കാരണം അയാളുടെ മാനസികാവസ്ഥ അങ്ങനെയാണ്. അതുപോലെ തന്നെ അയാളുടെ മനസ്സിനെ അത്രയും ഏകാഗ്രമായി നിലനിർത്തേണ്ടത് വളരെ ആവശ്യമാണ്. അതുകൊണ്ട് അവിടെ മറ്റ് ശബ്ദങ്ങളൊന്നും ഉണ്ടാകാൻ പാടില്ല. അതുപോലെ തന്നെ പൂജകൻ വളരെ പരിശുദ്ധനായ ഒരു ദേവ പ്രതീകമായിട്ട് മറ്റുള്ളവർ കാണണം എന്നൊക്കെ പറഞ്ഞതിൻ്റെ കാര്യം അയിത്തം കൊണ്ടല്ല. ഈ തരത്തിൽ ഭാവന ചെയ്ത് തൻ്റെ മനസ്സിനെ ഉറപ്പിച്ചു നിർത്തിയിരിക്കുന്ന ഒരു തപസ്വിയായിരിക്കും പൂജാരി, ശരിയായിട്ടുള്ള ഒരു പൂജകൻ. ആ പൂജാ സന്ദർഭവേള അങ്ങനെ തന്നെയായിരിക്കും. അതുകൊണ്ടാണ് പ്രസ്തുത സമയത്ത് അദ്ദേഹത്തോട് സംസാരിക്കുകയോ അദ്ദേഹത്തോട് മറ്റു കാര്യങ്ങൾ ചോദിക്കുകയോ ഒന്നും ആവരുത് എന്ന് പറഞ്ഞത്. കാരണം അദ്ദേഹത്തിൻ്റെ മാനസികാവസ്ഥ അതിൽ നിന്ന് മാറിപ്പോകും. പിന്നീട് അങ്ങനെ അതിനുശേഷമാണ് പൂജ ആരംഭിക്കുന്നത്. പൂജ ആരംഭിക്കുമ്പോൾ നമ്മൾ ജലത്തെ തീർത്ഥാക്കി മാറ്റുക. അതേപോലെ തന്നെ ജലത്തെ തീർത്ഥാക്കി മാറ്റുന്നത് എങ്ങനെയാണ്? സപ്തസിന്ധുക്കളെ ചിന്തിക്കാനൊരു മന്ത്രമുണ്ട്. ഗംഗേച യമുനേ ചൈവ ഗോദാവരി സരസ്വതി നർമ്മദേ സിന്ധു കാവേരി ജലേസ്മിൻ സന്നിധിം ഗുരു എന്ന് ജപിച്ച് അത് തീർത്ഥജലമാക്കുകയാണ്. ശരിക്ക് ആ നദികളൊക്കെ എവിടെയൊക്കെയാണ്, ഭാരതത്തിൻ്റെ ഏതൊക്കെ ഭാഗത്താണ് സ്ഥിതി ചെയ്യുന്നതെന്നും ആ നദികളെ സങ്കല്പിക്കാൻ സാധിച്ചാൽ ശരിക്ക് ഒരു ഭാരതത്തിൻ്റെ പൂർണ്ണമായിട്ടുള്ള ഒരു ഭാവം ഈ പൂജകന് ഉണ്ടാകും. എത്ര പൂജകന്മാർക്കത് ഉണ്ടാകുന്നുണ്ട് എന്ന് കേൾക്കുന്നവർ ശ്രദ്ധിക്കുക, അല്ലെ പൂജ ചെയ്യുന്ന ആൾക്കാർ മനസ്സിലാക്കുക. ആകെ ഗംഗയെ ആവാഹിക്കുന്നു എന്നാണ് പറയുന്നത്. സപ്ത നദികൾ നമ്മൾ കാണുന്നു അവിടെ. ആ നദികളെയെല്ലാം ഗംഗാജലമായിട്ട് അല്ലെ പവിത്രമായിട്ട് കണ്ടുകൊണ്ട് നമ്മുടെ ശംഖിലേക്ക് ആവാഹിക്കുന്നു. അതിനു മുമ്പ് തന്നെ ദേവചൈതന്യമായിട്ട് ശംഖപൂജ, ശംഖിനെ പൂജിക്കുന്നു. അപ്പോൾ പൂജകനും അവിടെ തീർത്ഥമെടുക്കുന്ന ശംഖും ഒക്കെ ദേവതാ സ്വരൂപമായിട്ട് മാറുന്ന ഒരവസ്ഥ. അവിടെ ജീവനുള്ള പൂജകനും ജീവനില്ലാത്ത വിഗ്രഹഭാവത്തിലുള്ള ശംഖും ദേവചൈതന്യം ആണ് എന്ന് മാറ്റുക. താൻ മാത്രമല്ല, പൂജകൻ മാത്രമല്ല, പൂജയ്ക്ക് ഉപയോഗിക്കുന്ന വസ്തുക്കൾ ഉൾപ്പെടെ ദേവന്റെ ചൈതന്യം തുളുമ്പുന്ന ശക്തിയായിട്ട് മാറുന്നു. അപ്പോൾ തന്നിലും അതേപോലെ തന്നെ മറ്റ് പൂജാ വസ്തുക്കളിലും ദേവന്റെ ചൈതന്യത്തെ കാണുന്ന ഒരവസ്ഥയിലേക്ക് എത്തിയിട്ടാണ് പൂജ ആരംഭിക്കുന്നത്. പിന്നീട് പൂജയുടെ മൂന്നാമത്തെ ഘട്ടം എന്ന് പറയുന്നത് പീഠപൂജയാണ്. ദേവന് ഇരിക്കേണ്ട സ്ഥലം തയ്യാറാക്കലാണ് അത്. ഈശ്വരൻ എവിടെയാണ് ഇരിക്കുന്നത് എന്ന് ചോദിച്ചാൽ പ്രപഞ്ചത്തിൽ മുഴുവൻ വ്യാപിച്ചിരിക്കുന്നു. ആ പ്രപഞ്ചത്തിൻ്റെ ഒരു ഭാവമാണ് നമ്മൾ പത്മം ഇടാറുണ്ട്, പലതരത്തിലുള്ള പത്മങ്ങൾ ഇടാറുണ്ട്. അവിടെയൊക്കെ സങ്കല്പിക്കുന്നത് പ്രപഞ്ചഭാവമാണ്. സ്വസ്തിക പത്മം ഇടാറുണ്ട്. അവിടെ രാശി ചക്രത്തിലാണ്, മേടം രാശിയിൽ തുടങ്ങുന്നതുകൊണ്ട് മീനൻ രാശിയിൽ തുടങ്ങുന്ന സ്വസ്തിക പത്മമുണ്ട്. അപ്പം ഈ സ്വസ്തിക പത്മം എന്ന് പറയുന്നത് രാശി ആണ്. ആ രാശികൾ മുഴുവൻ മേടം തുടങ്ങി ബാക്കി എല്ലാ രാശികളും മീനം വരെ ഉള്ള എല്ലാ രാശികളും അതിനകത്ത് വരും. മീനത്തിൽ തുടങ്ങിയാൽ മേടം തുടങ്ങി ബാക്കി എല്ലാ രാശികളും അവിടെ വരുന്നു. അപ്പോൾ പ്രപഞ്ചം പല 12 രാശികളിലായിട്ട് വിഭജിക്കപ്പെട്ട് നിൽക്കുന്നു. ആ പ്രപഞ്ചഭാവത്തെ ആ പത്മത്തിൽ നമ്മൾ സങ്കല്പിക്കുകയാണ്. മന്ത്രവും അങ്ങനെ തന്നെയാണ്. അത് നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ ഓരോ തരത്തിൽ അവിടെ പത്മം ഇടാറുണ്ട്. ഓരോ പത്മത്തിനും വ്യത്യസ്തമായിരിക്കുന്ന സങ്കല്പങ്ങളുണ്ട്. എന്നാൽ അത് നമ്മൾ പറയും സ്വസ്തികത്തിൽ ഒരു ചതുരത്തിൽ അതിനെ വരുന്നു. വൃത്താകൃതിയിൽ വരുമ്പോൾ മധ്യഭാഗത്ത് കേന്ദ്രസ്ഥാനം തുടങ്ങി പിന്നീട് സത്വരജസ്തമോ ഗുണങ്ങളോട് കൂടിയിട്ടുള്ള ലോക വ്യവസ്ഥ അവിടെ സങ്കല്പിക്കപ്പെടുന്നു. ഇങ്ങനെയുള്ള പത്മങ്ങൾ ഓരോ പത്മത്തിനും ഓരോ സങ്കല്പമാണുള്ളത്, ഒക്കെ പിന്നീട് നമുക്ക് പറയാം. അങ്ങനെയുള്ള ഒരു പീഠം കാണുന്നു. അപ്പോൾ എന്ന് പറഞ്ഞാൽ പ്രപഞ്ചം തന്നെയാണ് പീഠം. ആ പീഠത്തിൽ നമ്മൾ മന്ത്രങ്ങൾ എന്ന് പറയുന്നത് ശരിക്ക് എന്താണ് ആധാരശക്തി, ഈ പ്രപഞ്ചത്തിന് മുഴുവൻ കാരണമാകുന്ന ഒരു ശക്തി, ആ ശക്തിയാണ് ആധാരശക്തി, മൂലപ്രകൃതി.
ഇതുപോലെ തന്നെ സൂര്യമണ്ഡലങ്ങൾ, സോമമണ്ഡലം, വന്യമണ്ഡലം എന്ന് പറയുന്ന ഭാവങ്ങൾ, മൂന്ന് മണ്ഡലങ്ങൾ. ആ മണ്ഡലങ്ങൾക്ക് അപ്പുറത്ത് സത്വം, രജസ്, തമസ് തുടങ്ങിയതായിരിക്കുന്ന ഗുണങ്ങൾ. പിന്നെ സകല ജീവരാശികളിലും കുടികൊള്ളുന്ന ചൈതന്യം എന്നുള്ള നിലയിൽ സർവാത്മ സംയോഗ പത്മപീഠാത്മനേ നമ എന്ന വിഷ്ണുവിനും ഓരോ ദേവതമാർക്ക് അതിൻ്റേതായ ഭാവത്തിൽ സർവശക്തി കമലാസനസ്ഥായി നമ എന്ന് പറഞ്ഞിട്ട് സർവശക്തിയും കുടികൊള്ളുന്ന ഒരു താമരയായിട്ട് കാണുന്നു. അപ്പൊ ഈ വലിയൊരു പ്രപഞ്ചത്തെ പൂജകൻ എന്ത് ചെയ്യുന്നു? തൻ്റെ മുമ്പിലുള്ള ചെറിയ ഒരു പത്മത്തെങ്കല് ജല ഗന്ധ പുഷ്പ ധൂപ ദീപങ്ങളോടുകൂടി ആരാധിക്കുന്ന സമ്പ്രദായമാണ് അവിടെ. ആ പഞ്ചഭൂതമാണ് ജലം, ഗന്ധം, പുഷ്പം, ധൂപം, ദീപം എന്ന് പറയുന്നത് പഞ്ചഭൂത സ്വരൂപമാണ്. പഞ്ചഭൂത സ്വരൂപമായിരിക്കുന്ന വസ്തുക്കൾ കൊണ്ട് ആ ചൈതന്യത്തെ ആരാധിക്കുന്ന ഒരവസ്ഥയാണ് എന്ന് പറഞ്ഞാൽ താനും പൂജാ വസ്തുക്കളും അതുപോലെ തന്നെ പത്മവും ദേവന്റെ ഇരിപ്പിടമായിട്ട് നമ്മൾ കണക്കാക്കുന്നു. അങ്ങനെ മൂന്ന് ഘട്ടങ്ങൾ പറഞ്ഞു കഴിഞ്ഞു. ഇനിയും അടുത്തതായിട്ട് നമുക്ക് പറയേണ്ടത് ദേവനെ ആവാഹിക്കുക അല്ലെങ്കിൽ മൂർത്തി കൽപ്പന എന്ന് പറയുന്ന ഭാഗമാണ്. ഏറ്റവും ലഘുവായിട്ട് പൂജയെ സംബന്ധിച്ച് സാധാരണക്കാർക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊരു എപ്പിസോഡ് നിങ്ങൾക്ക് വേണ്ടി തരുന്നത്. അത് നിങ്ങൾ മനസ്സിലാക്കുക. ഇപ്പം നമ്മൾ പറഞ്ഞത് മൂന്ന് കാര്യങ്ങളാണ്. പൂജകൻ ദേഹശുദ്ധിക്രിയ ചെയ്യുന്നു, ശംഖുപൂരണം ചെയ്യുന്നു, അതുപോലെ തന്നെ പീഠപൂജ ചെയ്യുന്നു. അവിടെ വരെയാണ് നമ്മൾ പറഞ്ഞത്. ഇനിയും നമുക്ക് പറയാനുള്ളത് ദേവതാ പൂജയാണ്. അത് നമുക്ക് അടുത്ത ഒരു എപ്പിസോഡിൽ പറയാം. നമസ്കാരം.